സമൂഹത്തിൽ ഇറങ്ങി ജീവിക്കാൻ ഇവന്മാർക്കൊന്നും പറ്റത്തില്ല. അതിന് സപ്പോർട്ട് നിന്നിട്ട് അവരുടെ സപ്പോർട്ട് വായിച്ച് നിൽക്കാൻ എനിക്കത്ര ഉളുപ്പില്ലായ്മയില്ല. അയ്യ, ജോലി ചെയ്താൽ തന്നെ തന്നെ നിൽക്കുന്ന രണ്ടുപേരാണെങ്കിൽ റെസ്പെക്ട് ചെയ്തത്. അങ്ങനെ നിൽക്കുന്നവരല്ല, വീട്ടിലോട്ട് പോലും കേട്ടത്തോളമാരാ.
ഒന്ന് പോ. പോ, പോ, പോ പെണ്ണെ.
അയ്യോ, എന്നിട്ട് അവരുടെ സപ്പോർട്ടിന് വേണ്ടി കിടന്ന്.
പോ പെണ്ണെ.
ആ.
അഭി- ആ, അഭിഷേക് പുറത്ത് വെച്ച് എന്തായാലും മൈൻഡ് ചെയ്യൂല.
പക്ഷെ ഒരു കോൺട്രവേഴ്സി ഉണ്ടായിരുന്നല്ലോ.
കോൺട്രവേഴ്സി ഒക്കെ ഉണ്ടാവും പിന്നെ.
അത് ഉണ്ടാക്കി.
വീട്ടിൽ കയറ്റാൻ പറ്റാത്തവരല്ലേ, ചേർത്ത് നിർത്താൻ തന്നെയാണ് തീരുമാനം, പൂമ്പാറ്റകൾ ഇഷ്ടമെന്നും പറഞ്ഞിട്ടൊരു പോസ്റ്റ് ഞാൻ കണ്ടു. അപ്പോൾ ആദിലയ്ക്ക് വോട്ട് കൊടുക്കുന്നുള്ള രീതിയിലാണ്, കൊടുക്കുകയോ കൊടുക്കാതിരിക്കുകയോ ഓരോരുത്തരുടെ ഇഷ്ടമായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ഗെയിം കളിക്കുന്നവരെ കൂടുതലും ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കും. ഗെയിം നല്ലോണം കളിക്കുന്നത് അത് ആരോ ആയിക്കോട്ടെ. അതിൻ്റെ താഴെ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു, അഭിഷേക് ജയദീപിൻ്റെ ഒരു comment, if your parent don't accept don't worry, my mom will be there for you to accept you and give a lots of love എന്നും പറഞ്ഞിട്ട് അദ്ദേഹം ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, അദ്ദേഹത്തിൻ്റെ അറിയാലോ, നമ്മൾ കഴിഞ്ഞ സീസൺ കണ്ടതാണ് അദ്ദേഹത്തിൻ്റെ അമ്മ അദ്ദേഹത്തിനെ അക്സെപ്റ്റ് ചെയ്തതും ഒരുപാട് ബുദ്ധിമുട്ടുകൾ എൻ്റെ മോൻ അനുഭവിച്ചിട്ടുണ്ടെന്നുള്ള രീതിയിൽ അവരുടെ ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കറിയാം. ഒരുപാട് സന്തോഷം തോന്നിയൊരു നിമിഷമായിരുന്നു സത്യം പറഞ്ഞ ആ ഒരു കാര്യം. ഓക്കെ, നമുക്ക് വിഷയത്തിലോട്ട് കടക്കാം. adhilanoora പിന്നെ നമ്മുടെ ലക്ഷ്മി സംബന്ധമായിട്ടുള്ള വിഷയമാണ് സംസാരിക്കാൻ പോകുന്നത്. ഇന്നലെ വൈൽഡ് കാർഡ് എൻട്രീസ് ആയിട്ടുള്ള അഭിഷേകൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് പല ആൾക്കാരും എന്നോടും പറഞ്ഞൊരു കാര്യമാണ്, ലക്ഷ്മി ഭയങ്കര കുലസ്ത്രീ കളിയാണ് പരിപാടിയും കാര്യങ്ങളും എന്നൊക്കെയുള്ള രീതിയിൽ. പിന്നെ അവരുടെ പഴയ ഇന്റർവ്യൂ ഒക്കെ എടുത്ത് നോക്കിയപ്പോൾ ഈ അഭിഷേകമായിട്ടുള്ള ഇന്റർവ്യൂസ് ഒക്കെ ഉണ്ടായിരുന്നു. അതിനകത്ത് കൂടുതൽ വിവരങ്ങളൊന്നും അവർ സംസാരിക്കുന്നില്ല. അഭിഷേക് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. പിന്നെ ഇവർ ഈ ഡ്രസ്സിനെ കുറിച്ചൊക്കെയാണ് കൂടുതൽ സംസാരിക്കുകയൊക്കെ ചെയ്തത്. നമുക്ക് എന്തായാലും അതിലോട്ട് വരാം. അതിലോട്ട് വരുന്നതിന് മുമ്പ് അഭിഷേക് പോയതിന് ശേഷം ഇവർ ആദില പിന്നെ മറ്റേ പുതിയൊരുത്തനുണ്ടല്ലോ പ്രവീണോ, അവനുമൊക്കെ ആയിട്ട് ഇതിൽ സംസാരിക്കുന്നുണ്ട്. അവർക്കാർക്കും ഇവനെ കണ്ടെടുത്താൽ കണ്ടുകൂടാന്നുള്ള രീതി പറയുന്നുണ്ട്. അതിനെതിരെ ഇദ്ദേഹം ഒരു പോസ്റ്റ് ഇപ്പോൾ പുറത്തിട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പൊ എന്തോ ഇൻഡോ കാര്യങ്ങളോ അങ്ങാണ്ട് ഈ പറയുന്ന ലക്ഷ്മിക്ക് അഭിഷേക് കൊടുത്തിട്ടുണ്ടെന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. കാരണം ഇന്നലത്തെ ഒരു വിഷയം വന്ന സമയത്ത്, ടാസ്കിന്റെ കാര്യം വന്ന സമയത്ത് ഈ ഒരു സബ്ജക്റ്റ് എടുത്തേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു. വെറുതെ ആദിലയുടെ നൂറുടെ നെഞ്ചത്തോട്ട് കയറേണ്ട ആവശ്യം എന്തിനാണെന്ന് ഞാൻ ആലോചിച്ച് നോക്കി. എന്തോ പഠിച്ചു വന്നിട്ട് കാണിച്ചു കൂട്ടായിട്ട് എനിക്കും ഫീൽ ചെയ്യുന്നുണ്ട്. അതൊരു പെണ്ണ് കറക്റ്റായിട്ട് പറയുന്നുണ്ട്. ഞാൻ അവരുടെ വീഡിയോ നിങ്ങൾക്ക് വെച്ചാൽ ആദ്യം നമുക്ക് നൂറ പറയുന്ന, നൂറല്ല ആദില പറയുന്ന ഒരു വീഡിയോ ഒക്കെ.
അഭി- ആ, അഭിഷേക് പുറത്ത് വെച്ച് എന്തായാലും മൈൻഡ് ചെയ്യൂല. ഞങ്ങൾ മൈൻഡ് ആക്കില്ല.
എനിക്കത് ഇഷ്ടമേ അല്ല. പിന്നെ ഇതിനകത്ത് കണ്ടിട്ട് ഞാൻ എങ്ങനെ മുഖം കൊടുക്കുക?
ഞാനവിടെ നോക്കിയില്ല. ഞാനും നോക്കിയില്ല.
ആള് നിങ്ങളെ നോക്കാൻ ചാൻസ് ഇല്ല.
ഉം, ഇല്ല ഇല്ല, പുറത്ത് മറ്റേ ആ ചേട്ടന്റെ കല്യാണത്തിന് കണ്ടിരുന്നു, അപ്പോഴും മൈൻഡ് ആക്കിയില്ല.
ആരുടെ?
ഏഹ്,
ഓ.
ആ കണ്ടില്ലേ, അപ്പോൾ അവർ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതിനെതിരായിട്ടൊരു പോസ്റ്റും പുള്ളി ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ ആ ആ ഒരു പോസ്റ്റ് ഞാൻ വെക്കാം, എനിക്കൊരു മിനിറ്റ്.
സംസാരിച്ചത് നമ്മുടെ അഭി അഭി ആ, എന്നെ സംസാരിച്ചു.
ഓക്കെ, നമ്മുടെ ലക്ഷ്മി പറയുന്ന അഭി പാവമല്ലേ. ഇപ്പൊ നമ്മുടെ ആരാ പറയുന്നത്, നെവിൻ പറയുന്നുണ്ട് പുള്ളിയോട് സംസാരിച്ചിട്ടുള്ള രീതിയിൽ തന്നെ എന്തു സ്വീറ്റായിട്ടാണ് അഭി സംസാരിച്ചത്. ഞാൻ മാറ്റി നിർത്തിയെന്ന് അവകാശപ്പെടുന്ന ചിത്രശലഭ ടീംസ് പുറകിൽ നിന്ന് സംസാരിക്കുന്ന മാർക്കറ്റിംഗ് കൊണ്ട് ഇതെങ്ങനെ സഹിക്കും? ഈ പുറകിൽ നിന്ന് നിൽക്കുന്നത് ആരാ? ഇവനെ ഞാൻ തോന്നുന്നു, ഇവനെ തന്നെ തോന്നുന്നു ഉദ്ദേശിച്ച് വെച്ചിരിക്കുന്നത്. നെവിൻ മാന്യമായിട്ട് സംസാരിച്ചത്. അഭിഷേക് എങ്ങനെ ഒരു പോസ്റ്റ് ഇടുന്നത് എന്താണെന്ന് എനിക്ക് ഒട്ടും പിടിച്ചിട്ടില്ല. കഴിഞ്ഞ സീസൺ എനിക്ക് അഭിഷേകിനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഭയങ്കര എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമെന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടം തന്നെ. ഇപ്പോഴും ആ ഇഷ്ടത്തിന് കുറവൊന്നുമില്ല. പക്ഷേ ഇതെന്താണെന്നൊരു പിടുത്തം കിട്ടുന്നില്ല. ഇപ്പം ബിഗ് ബോസ് ഷോ ആണ്. ഇപ്പം കഴിഞ്ഞ വട്ടം ഇവരെ കുറ്റപ്പെടുത്തിയെന്നും പറഞ്ഞ് നമ്മുടെ അഭിഷേക് ജയദീപിനെ കുറ്റപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഈ വർഷവും ഈ പറഞ്ഞ ആദിലെ നൂറയും സ്വന്തം കൂട്ടുകാരെ കൊണ്ട് തന്നെ പുള്ളി ചെയ്യിപ്പിക്കുന്നതാണെന്നൊരു സംശയമില്ലാതില്ല. അങ്ങനെയാണെങ്കിൽ പോലും ജനങ്ങൾ എപ്പോഴും ഒരുപോലെ നിൽക്കണമെന്നില്ല. അതും കൂടെ ഒന്ന് ആലോചിച്ചാൽ നല്ലതായിരിക്കും.
പറയും.
പക്ഷെ ഒരു കോൺട്രവേഴ്സി ഉണ്ടായിരുന്നല്ലോ, അത് ഉണ്ടാക്കിച്ചാണോ?
കോൺട്രവേഴ്സി ഒക്കെ ഉണ്ടാവും. പിന്നെ കോൺട്രവേഴ്സി ഏയ് ഇല്ല, നമ്മൾ വന്ന വരവ് ജനങ്ങൾ അറിയണ്ടേ?
ഓക്കെ,
അതായത് ബിഗ് ബോസിൽ സ്റ്റാർട്ടിങ് മുതൽ ഒരു ഒരു കൂട്ടം ആൾക്കാർക്ക് എപ്പോഴും ഒരു ഫാൻ ബേസ് ഉണ്ടാവും. അപ്പൊ ഞാൻ വൈൽഡ് കാർഡായിട്ടാണ് വരുന്നത്. അപ്പോൾ വൈൽഡ് കാർഡായിട്ട് വരുമ്പം അത് ഒറ്റയ്ക്കാണ് വരും വരുന്നതെങ്കിൽ കുറച്ചുകൂടെ ആൾക്കാർ ശ്രദ്ധിക്കുമായിരുന്നു. പക്ഷെ ഞാൻ നോക്കിയോ ആറ് പേരും വരുന്നു. അപ്പൊ നമ്മൾ അവരിൽ നിന്ന് സ്റ്റാൻഡ് ഔട്ടായി നിൽക്കണം. അപ്പോൾ അതിന് നമ്മൾ എന്ത് ചെയ്യുക? അതിനുവേണ്ടി നമ്മൾ പെർഫോം ചെയ്യുക. അതിനാണ് നമ്മളവിടെ കൊണ്ടിട്ടിരിക്കുന്നത്. നമ്മൾ പെർഫോം ചെയ്തു. അത്
കളിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ബിഗ് ബോസ് ഇട്ടേക്കണല്ലേ?
പിന്നെ പിന്നെ അവർ ചുമ്മാ അവർ ചാരിറ്റിക്കല്ല പോകുന്നത്, നമ്മളും ചാരിറ്റിക്കല്ല പോകുന്നത്. നമുക്ക് നമ്മുടെ നെയിം, നമ്മൾ സ്റ്റാൻഡ് ഔട്ട് ചെയ്ത് നിൽക്കണം. ജനങ്ങൾ നമ്മളെ അറിയണം, നമ്മളെ മനസ്സിലാക്കണം, നമ്മളോട് ഇഷ്ടം തോന്നണം. ഇതാണ് നമുക്ക് വേണ്ടത്. അത് ഞാൻ അവിടെ വന്ന് ഫസ്റ്റ് ഡേ ഒരു കോൺട്രവേഴ്സി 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 അറിഞ്ഞോ, ഫസ്റ്റ് കിക്ക് സ്റ്റാർട്ട് ചെയ്തു, അത്രേ ഉള്ളൂ.
Yeah, I think it was a good start you did, and uh, you made it a statement already, actually.
yes yes അതെ
അല്ലേ?
It's like an announcement പോലെ തന്നെ.
അതെ, അത് എല്ലാവരും പറയാൻ പേടിച്ച.
Correct.
എനിക്ക് തോന്നുന്നു കൂട്ടുകാർക്കും അതേ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടായിരിക്കും വിട്ടത്. പക്ഷെ കൂട്ടുകാർ പറയേണ്ട അടുത്തല്ല അത് പറഞ്ഞത്. അതും കൂടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. പറയേണ്ട സ്ഥലത്ത് പറയേണ്ട സമയത്ത്, എന്നതിനൊരു സമയമുണ്ടല്ലോ. ഇത് ഇന്നലെ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഇങ്ങനെ ഒരു സംസാരം. ഓക്കെ, എന്തായാലും ഇവരുടെ മൂവിയുടെ പ്രൊമോഷനും കാര്യങ്ങളുമായിട്ട് പുള്ളിക്കാരൻ വന്നപ്പോൾ തന്നെ ചേച്ചി നല്ല കുലസ്ത്രീ ചമഞ്ഞ് ഇങ്ങനെ ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ഇന്റർവ്യൂ തന്നെ ഡ്രസ്സിന്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. കേരളത്തിൽ തന്നെ ഓരോ വ്യക്തിയുടെ ഡ്രസ്സ് ഡ്രസ്സിങ്ങിന്റെ കാര്യങ്ങളും ഇപ്പൊ എറണാകുളം ആലുവ സൈഡിലൊക്കെ നമുക്കിഷ്ടമുള്ള ഡ്രസ്സ് ധരിക്കാം. പിന്നെ അവർ നിൽക്കുന്ന ആലപ്പുഴയാണെന്ന് തോന്നുന്നു. ആ ആലപ്പുഴ സ്ഥലത്ത് കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പം ഈ സാരി അത് ഇത് എന്നൊക്കെ എല്ലാം പുള്ളിക്കെല്ലാ കാര്യങ്ങളും ഉള്ളിൽ ഇങ്ങനെ വെച്ച് എവിടെ എന്ത് കൊടുക്കണം എങ്ങനെ കൊടുക്കണം എല്ലാ പ്ലാനിങ്ങിലുമാണ് സത്യത്തിൽ ബിഗ് ബോസിൽ വന്നതെന്നും എനിക്ക് മനസ്സിലായിട്ടുണ്ട്. കല്യാണം കഴിഞ്ഞ ഒരു സ്ത്രീ ബിഗ് ബോസിലോട്ട് വരുവാണെങ്കിൽ എൻ്റെ ഒരു കാര്യം ഞാനീ പറയുന്നത്, അവർക്ക് ഈ പറയുന്ന ലവ് ട്രാക്കും അങ്ങനെയുള്ള ട്രാക്കും ഒന്നും പറ്റത്തില്ല. അവർക്കെന്തോ പറ്റുന്നത് നല്ല പിള്ള ചമയ. കാരണം ഞാൻ ഇന്നലെ എൻ്റെ വീഡിയോ പറഞ്ഞ പോലെ തന്നെ ഹസ്ബൻഡിനെ രാവിലെ എണീക്കുമ്പോൾ തന്നെ ഭർത്താവിനെ കാല് തൊട്ട് ഒഴുകുക, ചായ കൊണ്ട് കൊടുക്കുക, നല്ല ശീലമായിട്ട് പോകുന്ന ഒരു സ്ത്രീ അത് കാണിക്കുക, അതാണ് പുള്ളി കാണിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഇന്നലെ അഭിഷേക് വന്ന സമയത്ത് നൂറയ്ക്കും അതിലേക്കിട്ട് നൈസായിട്ടങ്ങ് ഉണ്ടാക്കാൻ നോക്കി. അത് തന്നെയാണ് ഇന്ന് സത്യം പറയാലോ, ഭൂരിഭാഗം ഒരു എയ്റ്റി നയൻറ്റി പെർസെൻറ്റേജ് ആൾക്കാർ ഈ സ്ത്രീയെ വെറുത്ത് കഴിഞ്ഞിരിക്കുന്നു. കുറച്ച് ആൾക്കാർ ഇവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തിനാ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ എനിക്ക് പറയത്തില്ല. ഓക്കെ, ഇത് സംബന്ധമായിട്ട് ഒരു പെണ്ണൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ദിവ്യ. ഓക്കെ, ഞാൻ ആ ഒരു വീഡിയോ നിൽക്കുന്നു വെച്ച് തരാം. അവർ കറക്റ്റായിട്ട് അത് പറയുന്നുണ്ട്.
ഇന്ന് ലക്ഷ്മി പറഞ്ഞ വാക്കുകൾ നിങ്ങൾക്ക് ആർക്കും മനസ്സിലായി? ഞാൻ രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം തിരിച്ചും മറിച്ചും പോയിട്ടാണ് എനിക്ക് കാര്യം മനസ്സിലായത്. ഞാൻ കുറേ നേരം എടുത്തു എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി, ശരിക്കും പറഞ്ഞാ. കാരണം എന്താണെന്നറിയോ, ടോപ്പിക് വേറെ, പുള്ളിക്കാരി പറയുന്ന വിഷയം വേറെ. ടോപ്പിക് ഇത്രയില്ല, അക്ബറായിട്ട് തല്ലുപിടിക്കുകയാണ്. അക്ബർ ഒരു മോശം കാര്യം പറഞ്ഞു, ശരിയാ മോശമാണ്, നിന്റെ മടിയിൽ വന്നിരുന്നു നിന്റെ മടിയിൽ വന്നിരുന്നു അതായത് ലക്ഷ്മി ചെയ്യാൻ പറ്റിയില്ല എന്ന് കംപ്ലൈന്റ് പറഞ്ഞപ്പം, അതായത് വർക്ക് ചെയ്യാൻ പറ്റിയില്ല ടാസ്ക്, നിന്റെ മടിയിൽ വന്നിരുന്നോ എന്ന് ചോദിച്ച വിഷയത്തിൽ ലക്ഷ്മി പറഞ്ഞ മറുപടി മുഴുവൻ വേറെ എന്തൊക്കെയോ ഉദ്ദേശിച്ചു. അതായത് എന്തിനാന്നറിയോ? എൽ ജി ബി
മടി വന്നിരുന്ന ആ ഒരു സംഭവം ഉണ്ടല്ലോ, ലക്ഷ്മി വേറെ ഒരു തരത്തിലാണ് പോയത്. വേറെ എന്ന് വെച്ചാൽ അത് ബുദ്ധിയുള്ളവർക്ക് അത് മനസ്സിലാക്കാൻ പറ്റും എന്തോ പുള്ളി ഉദ്ദേശിച്ചെന്നുള്ള രീതിയിൽ. അതേ തന്നെ മനസ്സിലാക്കാൻ പറ്റും ആ സ്ത്രീ എന്താണ്, അവരുടെ ചിന്താഗതി എന്താണ്, അവരുടെ വൃത്തിയുടെ മനസ്സെന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ടി ക്യു കമ്മ്യൂണിറ്റിക്ക് എഗെയിൻസ്റ്റ് ആണ് ലക്ഷ്മി പറഞ്ഞ ഡയലോഗ്സ് മൊത്തം. അത് adhilanoora'യ്ക്ക് മനസ്സിലായിട്ടില്ല. കാരണം അവരവിടെ ഇരിക്കുക ആർക്കും മനസ്സിലായത് ആരെ കുറിച്ചാണ്, ഏതോ ഇവള് അവൾ ഇവളെന്നൊക്കെ മാത്രമേ ഇവർ കേൾക്കുന്നുള്ളൂ.
കറക്റ്റ് കാര്യമാണ് അവർ പറയുന്നത്. ഒരു മനുഷ്യനോടെ മനസ്സിലായിട്ടില്ല. പക്ഷെ അത് മനസ്സിലാക്കിയായിരുന്നെങ്കിൽ ഇവിടെ ഇതിനേക്കാളും വലിയ അടി നടന്നേനെ. അതിലാണെങ്കിലും നൂറയാണെങ്കിലും വലിച്ചേറി ഒട്ടിച്ച് വിട്ടേനെ. എനിക്ക് തോന്നുന്നു അതിലേക്ക് പിന്നെയും കത്തി. ഇരിപ്പ് മട്ടം കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. നൂറ എന്താ പറയണ്ടേ, അത് മനസ്സിലാക്കിയായിരുന്നെങ്കിൽ ആ സമയത്ത് നല്ല അടി പൊട്ടിയേനെ, നല്ല അടി പൊട്ടിയേനെ ഉറപ്പാണ്. ഇനിയിപ്പോൾ ലാലേട്ടൻ വന്ന് ചോദിക്കുമ്പോൾ അറിയാം ബാക്കി കാര്യം എന്താണെന്നൊക്കെ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ശരത്തുണ്ടായിരുന്നെങ്കിൽ, അപ്പടി ശരത്തുണ്ടായിരുന്നെങ്കിൽ അവിടെ വേറെ ലെവല് ഫൈറ്റ് നടന്നേനെ. അവന് മനസ്സിലായായിരുന്നെങ്കിൽ, ഇല്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ.
പുള്ളിക്കാരി കുറെ ഡയലോഗ് പഠിച്ചു വച്ച് വന്നിരിക്കുവാണ്. അതെനിക്ക് കുറെ ദിവസമായിട്ട് തോന്നുന്നുണ്ട്. പുള്ളിക്കാരി എന്ത് ഡയലോഗ് ഡെലിവറി ചെയ്യുമ്പോഴും ഒരു ഒരു ഡെലിവറി ടോണാണ് അല്ലേ, ജസ്റ്റ് ന്യൂസ് വായിക്കുന്ന പോലെ. ശരി, ആ ശരിക്കും ഒരു ന്യൂസോ എന്തോ കേൾക്കുന്ന പോലെയാണ് പുള്ളിക്കാരി ഇങ്ങനെ പറഞ്ഞിട്ട് അങ്ങ് പോകും. എക്സ്പ്രഷൻലെസ് ഫേസ് ആണ് പുള്ളിക്കാരുടെ ശരിക്കും പറഞ്ഞാൽ. വെറുതെ ഇരിക്കുമ്പോ ഒരു ഒന്നുമില്ലാത്ത പോലെ തോന്നും മുഖത്ത്. അപ്പൊ പുള്ളിക്കാരി പറഞ്ഞ ഡയലോഗ് മുഴുവൻ ഇവിടെ കമ്മ്യൂണിറ്റി അഗേൻസ്റ്റ് പറഞ്ഞിട്ട് പോയി. അതിൽ പറഞ്ഞ കുറെ കാര്യങ്ങളുണ്ട്. ഇവൾക്ക് ഇവന്മാർക്കും ജോലി എടുത്ത് ജീവിക്കാൻ പറ്റില്ല. ഇതൊക്കെ ആരാ നിങ്ങളോട് പറഞ്ഞ ജോലി എടുത്ത് ജീവിക്കാൻ പറ്റില്ലെന്ന്? ഇവിടുത്തെ പാർട്ടിയിലെ ലീഡർ, ഓക്കെ, ഏറ്റവും എക്സ്ട്രീമിസ്റ്റ് പാർട്ടിയാണ് എഫ് ഡി എന്ന് പറയും. അവരുടെ ലീഡർ ലെസ്ബിയൻ കപ്പിളാണ്. അവരുടെ ലീഡറിലെ ഹെഡ് ലെസ്ബിയൻ ആണ്, അവരുടെ വൈഫാണ് കൂടെ
എന്ത് തോന്നിയ ദിവസമല്ലേ വിളിച്ചു പറയുന്നേ. എന്തോ ഒരു സിനിമയിൽ അഭിനയിച്ചെന്നും പറഞ്ഞിട്ട് പിന്നെ ബിഗ് ബോസ് ഷോയിൽ കയറുന്നും പറഞ്ഞ് ഞാൻ കൊമ്പത്തെ രാജാവെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എന്തായാലും പ്രേക്ഷകരാണല്ലോ എല്ലാം തീരുമാനിക്കുന്നത്. എല്ലാം സത്യം പറഞ്ഞാൽ നമ്മുടെ ജനങ്ങളാണ് എല്ലാ കാര്യവും തീരുമാനിക്കുന്നത്. ഇപ്പോൾ ഒരു സിനിമ ഹിറ്റ് ആവണമെങ്കിലും പിന്നെ ഒരു നല്ലൊരു രാഷ്ട്രീയക്കാരൻ വരണമെങ്കിലും എല്ലാം ജനങ്ങൾ തന്നെ വരേണ്ടി വരും. ഇപ്പോൾ ഷോയിൽ തന്നെ അറിയാലോ വോട്ട് വേണം, അത് ആരാ കൊടുക്കുന്നത്? എല്ലാം ജനങ്ങളാണ്. പക്ഷെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേണ്ട കാര്യം, ഇവരെല്ലാം വളർത്തിക്കൊണ്ടുവരുന്നതെല്ലാം നമ്മളാണ്. ഓക്കെ, ആ അപ്പം നമ്മളാണ് കൊണ്ടുവരുന്നത്. നാളെ ഇവരൊക്കെ നമ്മളെ കണ്ട മൈൻഡ് ചെയ്യും? ഇല്ല, അവർ വലിയ ആൾക്കാരാവും, വലിയ ഭാവം കാണിക്കും. അങ്ങനെ കുറേ ആൾക്കാർ. ഇതൊക്കെ തല കയറാത്ത കുറേ മണ്ടാരായ ജനങ്ങളുണ്ട് ഇപ്പോഴും താങ്ങി നടക്കുന്നത്. എനിക്ക് അവരോടാണ് പുച്ഛം.
ഉള്ളത്.
എന്ന് പറയും. ആ അവരുടെ ലീഡർ ലെസ്ബിയൻ കപ്പിളാണ്.
അതൊക്കെ നിങ്ങൾ എവിടെ നിന്ന് പഠിച്ചതാണ്? നിങ്ങൾ കാണാത്ത പല കാര്യങ്ങളും നിങ്ങൾ അത് എക്സിസ്റ്റ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
അവരുടെ ലീഡറിലെ ഹെഡ് ലെസ്ബിയൻ ആണ്, അവരുടെ വൈഫാണ് കൂടെ ഉള്ളത്.
ഇങ്ങനത്തെ ആൾക്കാർ, അന്ധമായ ആൾക്കാരെ നമുക്ക് എങ്ങനെ നയിക്കാൻ പറ്റും?
അതൊക്കെ നിങ്ങൾ എവിടെ നിന്ന് പഠിച്ചതാണ്?
ഞാൻ സത്യം പറയട്ടെ, ഇന്നലെ അവരുടെ ഇന്നലെ അവരുടെ സംസാരം കേട്ടപ്പം ശരിക്കും പറഞ്ഞ ശരിക്കും പറഞ്ഞ സത്യം പറഞ്ഞ ഞാൻ പറയാലോ, സന്തോഷത്തോടെ ഇരിക്കുന്ന രണ്ട് കപ്പിൾസ് അങ്ങനെ എനിക്ക് തോന്നിയുള്ളൂ.
നിങ്ങൾ കാണാത്ത പല കാര്യങ്ങളും നിങ്ങൾ അത് എക്സിസ്റ്റ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇങ്ങനത്തെ ആൾക്കാർ, അന്ധമായ ആൾക്കാരെ നമുക്ക് എങ്ങനെ നയിക്കാൻ പറ്റും?
നല്ല പാർട്ട്ണർഷിപ്പ്, അത് അത് കിട്ടാൻ അനുഗ്രഹം വേണം.
ഞാൻ സത്യം പറയട്ടെ, ഇന്നലെ അവരുടെ ഇന്നലെ അവരുടെ സംസാരം കേട്ടപ്പം ശരിക്കും പറഞ്ഞ ശരിക്കും പറഞ്ഞ സത്യം പറഞ്ഞ ഞാൻ പറയാലോ, സന്തോഷം.
അല്ലാതെ ഒരു ആണിനെ കെട്ടിക്കൊണ്ട് അത് കിട്ടണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ. അത് ഏത് രണ്ട്
അതാ ചേച്ചി പറഞ്ഞ കറക്റ്റ് കാര്യമാണ്. ഇവിടൊക്കെ കോടിക്കണക്കിന് രൂപ കൊടുത്ത് കെട്ടിച്ച് ഓരോ മനുഷ്യരെ അങ്ങോട്ടും ഇങ്ങോട്ടും വിടുന്നത്. ആ എൻ്റെ മക്കളാപ്പി അവിടെ കിടന്ന് നരകമായിരിക്കും. എടാ, ഈ ലോകത്ത് പണം പണം കൊടുത്ത് ഒരുപാട് കാര്യങ്ങൾ നേടാനൊക്കെ പറ്റുകയൊക്കെ ചെയ്യും. സമാധാനം കിട്ടൂ. പണം ഓവറായാലും സമാധാനമൊക്കെയാണ്. നിങ്ങളതിനൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. കൂടുതൽ ഞാൻ പറഞ്ഞിനി വീഡിയോയുടെ ലെന്ത് കൂട്ടുന്നില്ല.
അല്ലാതെ വ- വലിയ കമ്മ്യൂണിറ്റി കാർഡ് പിടിച്ചോണ്ട് വന്നിട്ടൊന്നും കാര്യമില്ല. ഇത്ര നീ ഇത്ര മോശമായിട്ട് സംസാരിക്കുന്ന ഒരാളാണെന്നൊന്നും എനിക്ക് വ- ആ, ഞാൻ വിചാരിച്ചിരുന്നില്ല. പിന്നെ എനിക്ക് മനസ്സിലായി, ഇന്ന് വന്ന അവരുടെ കൂട്ടുകെട്ടൊക്കെ കണ്ടപ്പോ മനസ്സിലായി അവരുടെ ചിന്താഗതി എവിടെ നിന്നാണ് വരുന്നത് എന്നുള്ളത്. ഇതൊക്കെ നമുക്ക് കണ്ട അത് ആ ഗ്യാങ് അങ്ങനെയാണല്ലോ, ഫുൾ ഗ്യാങ്. അതായത് ഇന്ന് വന്ന വീട്ടിൽ വന്ന ഗ്യാങ്ങും അങ്ങനത്തെ ഒരു മെന്റാലിറ്റി ഉള്ള ആൾക്കാരാണ് മെജോറിറ്റി. ഞാൻ പറഞ്ഞ അഭി അഭിലാഷ് അല്ല, അഭിഷേക് അല്ലേ? ആ, അഭിഷേക് അഭിഷേകിനെ കുറിച്ചാണ് ഞാൻ ഈ ഉദ്ദേശിക്കുന്നത്. അപ്പം അ- അങ്ങോട്ടും ജയിച്ചത് ഏഹ്, അത് അത് ഫോർത്തോ ഫിഫ്ത്തോ കൊണ്ട് വന്നല്ലോ പുള്ളിക്കാരൻ. ആ ആ, പുള്ളിക്കാരൻ വരാൻ കാരണം ഈ ഒരു മെന്റാലിറ്റി ഉള്ള ആൾക്കാരുടെ സപ്പോർട്ട് കൊണ്ടായിരിക്കും. അപ്പം ആ, എനിക്ക് തോന്നുന്നു പുള്ളിക്കാരി ഇത് ബൈ ഹാർട്ട് പറഞ്ഞ് ഇങ്ങനത്തെ കുറെ ഡയലോഗ് പഠിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ കുറെ ഡയലോഗ്സ് പറയും. ഇപ്പൊ അതിലേക്കും നൂറയ്ക്കും മനസ്സിലായിട്ടില്ല. നാളെ ഇത് അവർക്ക് മനസ്സിലാവുമ്പോൾ അവർ തിരിച്ചു ചോദിക്കും.
ചോദിക്കുമെന്ന് പറഞ്ഞാൽ നൂറ വേണമെങ്കിൽ കത്തിച്ചു വിടുവാണെങ്കിൽ അത് ഉറപ്പാ, ഉറപ്പായിട്ടുള്ള ഒരു കാര്യം തന്നെ. പിന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, പുറത്ത് അഭിഷേകിന്റെയും ഈ ലക്ഷ്മിയുടെയും ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളും അവരൊരു മൂവി അഭിനയിച്ചതാണ്. അപ്പോൾ എങ്ങനെയായാലും ഒരു ഷോയിലോട്ട് പോകുമ്പം അറിയാം, അവിടെ മുൻ സീസണിലുള്ള ഫ്രണ്ട്സിനോട് എന്തായാലും കാര്യങ്ങളൊക്കെ തിരക്കി മനസ്സിലാക്കിയിട്ടേ പോകത്തുള്ളൂ. അപ്പം adhilanoora അവർക്കിട്ട് എങ്ങനെ കൊടുക്കണം എന്നുള്ള രീതി എവിടുന്ന ക്ലാസ് പോയെന്ന് നമുക്ക് ഏകദേശം മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ തന്നെ. ഇനി ജനങ്ങൾ തീരുമാനിക്കട്ടെ. പിന്നെ ഒരു കാര്യം, സിമ്പതി വോട്ട് അത് കൊടുക്കുക കൊടുക്കാതിരിക്കുക. പക്ഷേ ഗെയിം കളിക്കുന്ന നല്ല നല്ല വ്യക്തികളുണ്ട്, ഏഹ് നല്ല നല്ല വ്യക്തികളൊക്കെ ഉണ്ട്, അവരെ മറക്കരുത് നിങ്ങൾ. അത്ര മാത്രമേ എനിക്ക് പറയാൻ പറ്റൂ. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സപ്പോർട്ട് ചെയ്യാം. Bye, love you all.